ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ കുറേ നാളായി അധികം വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് മാന്ത കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെ മാന്താന്ന് പറയുക കേട്ടോ. ചില ആൾക്കാരൊക്കെ നങ്ക് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ തോലെല്ലാം പൊളിച്ച് നന്നായി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മാന്ത വറ്റിച്ചത് ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയ തക്കാളി, ഒരു ഉള്ളിയുടെ കാൽ ഭാഗം ഉള്ളി, അധികം ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു മധുരമായിരിക്കും. അപ്പോൾ അധികം ഉള്ളി ചേർക്കണ്ട, ഒരു കാൽ ഭാഗം ഉള്ളി, ഒരു വലിയ പച്ചമുളക് നാലായി മുറിച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും ചേർത്തിട്ടുള്ളേ. ഇനി നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഇതാക്കി പറയാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കേ. ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചധികം ചേർത്താലും കുഴപ്പമില്ല, നല്ല കളറും ഉണ്ടാവും, എരിവ് ആവശ്യത്തിനേ ഉണ്ടാവുള്ളൂ, നല്ല കളറും ഉണ്ടാവുമല്ലോ. പക്ഷേ എൻ്റെ അടുത്ത് കാശ്മീരി മുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ എരിവില്ല മുളക് പൊടിയാണ് ചേർത്തിട്ടത്. അപ്പോൾ കൂടുതലായി കഴിഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കും, അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ അങ്ങനെ ചേർത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു കയ്യിൽ ഫോണ് വിളി പിടിച്ച് ഒരു കയ്യിനെ കൊണ്ട് ഇത് മിക്സ് ചെയ്യുന്ന കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും വീഡിയോ എടുക്കാനുള്ളൊരാഗ്രഹം. നമ്മളെ ചാനൽ നമ്മൾ ഇത്രയും കൊണ്ടെത്തിച്ചില്ലേ, ഇപ്പോൾ പകുതിക്ക് വെച്ച് നിർത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് മോണിറ്റൈസേഷൻ ആക്കി എടുത്തൊരു ചാനലാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം, കൂടുതൽ വെള്ളം ചേർക്കേണ്ട, നമ്മുടെ ആ മീനും മീനൊന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് കുടംപുളിയാണ് കേട്ടോ ചേർക്കുന്നത്. കുറച്ച് കുടംപുളി അപ്പുറത്ത് കിട്ടിയിട്ടുണ്ടായിന്, അവർ പറിച്ച് ഉണക്കിയെടുത്ത കുടംപുളിയാണ്. അപ്പോൾ കുടംപുളി ചേർത്ത് നല്ല ടേസ്റ്റാണ് മീൻകറി. അപ്പോൾ ഒരു മൂന്നാലഞ്ച് കുടംപുളി ഞാൻ കഴുകി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം, കുറുക്കിയെടുക്കണം. അപ്പോൾ കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് മാന്തക്കറി. ഉണ്ടോ? അപ്പോൾ നമ്മുടെ മാന്തക്കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇതാ മാന്തയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല മണമുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കുറച്ചുകൂടെ ഒന്ന് കുറുക്കിയെടുക്കണം.
ഇങ്ങനെ ഈ രീതിയിൽ മീനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അമ്മയെല്ലാം ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അമ്മ മത്തിയൊക്കെ വറ്റിച്ച് കഴിഞ്ഞാൽ നല്ല കുറുക്കിയെടുക്കും. ഇത് ചാറ് കുറച്ചേ ഉണ്ടാവില്ലെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും. നല്ല കുറുകി വന്ന് നല്ല പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കപ്പക്കും അപ്പത്തിനെല്ലാം കൂട്ടാൻ. ഇനി ഒരു കുറച്ച് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇതെൻ്റെ വീട്ടിൽ അമ്മ നട്ട് വളർത്തി പറിച്ചെടുത്ത് പൊടിച്ചിട്ട് തന്ന കുരുമുളക് കേട്ടോ. പൊടിച്ചത് ഞാനാണ്. അപ്പോൾ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് കുറുകി വരട്ടെ. ഇപ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആ കുരുമുളക് നല്ല ഫ്രഷായ കുരുമുളകല്ലേ. നന്നായി കുറു കുറുകി വരട്ടെ. കുറുകി വരുന്ന സമയത്ത് നമുക്കൊരു മൂന്നോ നാലോ അഞ്ച് വെളുത്തുള്ളി, മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി സോറി ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ മീൻകറീൻ്റെ ഒരു ഇത് പറയണ്ടല്ലോ, നല്ല സ്മെല്ലും വരും, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കുരുമുളക് സോറി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒരു അര ടീസ്പൂണോ ഒരു പച്ച വെളിച്ചെണ്ണ അതിലേക്ക് മുകളിലേക്കൂടെ ഒന്ന് നനച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ മാന്തക്കറി സൂപ്പറായി വരും. അപ്പോൾ ഇത് നല്ല തിക്കായ മാന്തക്കറി കണ്ടോ, നല്ല ടേസ്റ്റാണ്. വെറുതെ പറയുന്നതല്ല, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ കപ്പക്കും ദോശക്കും ചോറിനും എല്ലാം സൂപ്പറാണ് കേട്ടോ. Okay, bye.